റോബോട്ടിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള 100 ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അസ്ഥിരോഗ വിഭാഗം. ആഘോഷ ബോധവൽക്കരണ പരിപാടികളുടെ ഉദ്ഘാടനവും ഔപചാരിക ലോഞ്ചിങ്ങും മുൻ ഇന്ത്യൻ ഹോക്കി താരം ഒളിമ്പ്യൻ പത്മഭൂഷൺ PR Sreejesh നിർവഹിച്ചു. മധ്യ തിരുവിതാംകൂറിലെ ആദ്യ റോബോട്ടിക് ശസ്ത്രക്രിയാ കേന്ദ്രമായ ബിലീവേഴ്സിൽ ചെറിയ കാലയളവിനുള്ളിലാണ് 100-ലധികം രോഗികൾക്ക് വിജയകരമായ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. കൂടുതൽ കൃത്യമായും സൂക്ഷ്മമായും രോഗികൾക്ക് സാധാരണ ജീവിതത്തിലേക്ക് വേഗം മടങ്ങിവരാൻ സാധിക്കുന്ന റോബോട്ടിക് ശസ്ത്രക്രിയകൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ നൽകുവാനായി വ്യത്യസ്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നും ആശുപത്രി ഡയറക്ടറും സിഇഒയുമായ പ്രൊഫസർ ഡോക്ടർ ജോർജ് ചാണ്ടി മറ്റീത്ര അറിയിച്ചു.
മെഡിക്കൽ ഫീൽഡിൽ the effort has always been to make things easier for patients. അതുകൊണ്ട് എപ്പോഴും ഒരു പുതിയ വർഷത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ ഒരു ഡെക്കേഡിലോട്ട് കയറുന്ന സമയത്ത് we find a lot of new developments. അത് ബയോമെഡിക്കൽ എഞ്ചിനീയറിങ്ങിന്റെ സപ്പോർട്ട് കൂടെ ഇപ്പോഴാകുമ്പോഴത്തേക്കും എഐയുടെ കൂടെയൊക്കെ ഒരുപാട് ആധുനിക മൂവ്മെൻറ്റ്സ് വരാറുണ്ട്. അതിന്റെ ഏറ്റവും മുഖ്യമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരുന്നതിൽ എപ്പോഴും എത്രയും വേദന കുറച്ച് പേഷ്യൻസിന് വേണ്ടി, എത്രയും പേഷ്യൻസിന് ക്വിക്ക് റിക്കവറി വരത്തക്ക രീതിയിൽ ആൻഡ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടാനായിട്ടുള്ള എഫേർട്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ ഗ്യാസ്ട്രോഎൻട്രോളജി ഡിപ്പാർട്ട്മെൻറ്റ് എൻഡോസ്കോപ്പി വന്നത്, സർജറിയിൽ ലാപ്രോസ്കോപ്പി വന്നത്, ഓർത്തോപീഡിക്സിൽ ആർത്രോസ്കോപ്പി വന്നത്. ഈ അടുത്ത സമയത്ത് റോബോട്ടിക്സ് ആ ഐഡിയയിൽ കൂടെ ഏത് രീതിയിൽ പേഷ്യൻസിന് എത്രയും പെട്ടെന്ന് സൗഖ്യം കിട്ടും, എത്രയും വേദന കുറച്ച്, എത്ര ക്വാളിറ്റിയോടുകൂടെ ആക്യുറസിയോടുകൂടെ ചെയ്യുവാനായിട്ട് സാധിക്കും. This is the secret behind what we are celebrating today.
രോഗം, രോഗനിർണയം, അതിൻ്റെ ചികിത്സ ചിലപ്പോൾ സങ്കീർണമാകാം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നത്. ആരോഗ്യ മേഖലയിലും അതിൻ്റേതായ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആപ്ലിക്കേഷനായിട്ടാണ് റോബോട്ടിക് അസിസ്റ്റഡ് നീ റീപ്ലേസ്മെൻറ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് ബിലീവേഴ്സ് ഹോസ്പിറ്റൽ, ഈ നൂതന ആശയം ഉൾക്കൊണ്ട് അത് നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്ന അസഹനീയമായ മുട്ടുവേദനയുള്ളവർക്ക് സഹായകമാകാം വിധം ഈ നൂതന ആശയത്തെ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും അവർ ഏറ്റെടുക്കുകയും ചെയ്തു കഴിഞ്ഞു.
ഇനോഗ്രേഷൻ വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഒരുപക്ഷെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് കുറച്ച് നാൾ മുമ്പുകളുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ 8 മാസം എന്നുള്ള എൻ്റെ ഒരു ഇഞ്ചുറിയുടെ പീരീഡ് ചിലപ്പോൾ ഒരു 6 മാസം കൊണ്ടോ അല്ലെങ്കിൽ 5 മാസം കൊണ്ടോ റിക്കവർ ചെയ്ത് തിരിച്ചു വരാൻ പറ്റിയേനെ. ഞാനന്ന് ഡോക്ടറിനോട് സംസാരിക്കണ്ടായി, നമുക്കതിനെക്കുറിച്ചൊന്നും അധികം അറിവൊന്നുമില്ല. നമുക്കറിയേണ്ട ഒരു കാര്യം, സർജറി സക്സസ്ഫുൾ ആകുമോ, എത്ര പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റും. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ സ്പോർട്സ് താരങ്ങൾ പലപ്പോഴും പലയിടങ്ങളിൽ ചെല്ലുമ്പോഴും ചോദിക്കുന്നതും മനസ്സിലാക്കുന്നതും. അതുകൊണ്ട് ഒരു ഇഞ്ചുറി ഉണ്ടാകുമ്പോൾ തന്നെ ഒരു ഡോക്ടറിന് മാത്രമല്ല പല ഡോക്ടേഴ്സിനും കൺസൾട്ട് ചെയ്യും. അപ്പം ആരാണോ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഗ്രൗണ്ടിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ ഞാൻ സഹായിക്കാമെന്ന് പറയുന്നത് അവരെയായിരിക്കും നമ്മൾ കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്നതും. പിന്നെ ഡോക്ടറിൻ്റെ ക്വാളിറ്റീസും. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താ പറയുന്നത്, ഈ സർജറി ചെയ്യുമ്പോഴത്തേക്കും അക്യുറേറ്റ് ആയിരിക്കും, ഇതൊരിക്കലും റോബോട്ട് വന്നിരുന്ന് സർജറി ചെയ്യുന്നതല്ലെന്നാണ് ആദ്യം എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്കൊരു സന്തോഷമായി, കാരണം മനുഷ്യനാണല്ലോ ചെയ്യുന്നത്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞൊരു കാര്യം, റോബോട്ട് സഹായിക്കുകയാണ്, ഒരു മനുഷ്യനെ എത്രത്തോളം ക്ലിയറായിട്ട് ആ ഒരു സർജറി ചെയ്യാൻ സഹായിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇത് റിക്കവറിയും ഫാസ്റ്റ് ചെയ്യും. അതായത് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഒരാൾക്ക് എടുക്കേണ്ട റിക്കവറി പീരീഡിനേക്കാളും പെട്ടെന്ന് തന്നെ നമുക്ക് റിക്കവർ ആകാൻ സാധിക്കും. അപ്പം ഒരു പക്ഷേ ഈ ഒരു മാറ്റങ്ങളാണ് ഒരു സ്പോർട്സ് താരം എന്ന നിലയ്ക്ക് എനിക്ക് വളരെയധികം സന്തോഷം തരുന്നത്.
1970-80 കാലഘട്ടങ്ങളിൽ നീ റീപ്ലേസ്മെൻറ്റ് തുടങ്ങുന്ന സമയത്ത് പല ആളുകളും ഒന്നും നടക്കാൻ പോലും വയ്യാണ്ട് ബെഡിലായിരുന്നു അവർ. അപ്പോൾ അവരോട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചാൽ അവർ പറയും, എനിക്ക് ജസ്റ്റ് നടന്ന് ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോകണം, അല്ലെങ്കിൽ വീടിന് പുറത്തിറങ്ങി മുറ്റത്തൊക്കെ ഒന്ന് നടക്കണം, ഒരു കല്യാണത്തിനോ മറ്റോ പോകാൻ പോയാൽ പറ്റിയാൽ ഭാഗ്യമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഡിമാൻഡ് എന്ന് പറയുന്നത് വേദന ഒരു 60-70% കുറയണം, ജസ്റ്റ് ഒന്ന് നടക്കാൻ പറ്റണം. അപ്പോൾ അന്നത്തെ കാലത്തുണ്ടായിരുന്ന നീ റീപ്ലേസ്മെൻറ്റ് ലൈഫ് എന്ന് പറയുന്നത് ഒരു 10 ഇയേഴ്സൊക്കെ ആയിരുന്നു. സർജറി ചെയ്യുന്നത് 70-75 വയസ്സ് സമയത്ത്. പക്ഷേ കുറച്ചുകൂടെ കാലം കടന്നു പോയപ്പോൾ 1990കളുടെ തുടക്കത്തിലും 80-ൻ്റെ അവസാനത്തിലൊക്കെ കുറച്ചുകൂടെ യങ്ങർ ജനറേഷൻ ആളുകളുടെ നീ റീപ്ലേസ്മെൻറ്റിലോട്ട് ചെയ്യേണ്ടി വന്നു, ഏകദേശം 60-65 വയസ്സാകുമ്പോൾ. അപ്പോൾ നല്ല നല്ല ഇംപ്ലാന്റ് ഡിസൈൻസ് വന്നു തുടങ്ങി. അപ്പോൾ ഇംപ്ലാന്റിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് 8ഉം 10ഉം വർഷത്തിൽ നിന്നും 10ഉം 15ഉം 20ഉം വർഷത്തിലോട്ട് നീണ്ടു കിട്ടി. പക്ഷേ കുറേ കൂടെ കാലം കഴിഞ്ഞപ്പോൾ ഈ മുന്നേ ചെയ്ത ആളുകളോടൊക്കെ ചോദിച്ചു നോക്കി, എന്താണ് നിങ്ങളുടെ ഒരു മുട്ടിൻ്റെ ഫീൽ?
അപ്പോൾ അതിനകത്ത് 100 ആളുകളോട് ചോദിച്ചപ്പോൾ 20% ആളുകളും പറഞ്ഞു വേദന കുറച്ചൊക്കെ കുറവുണ്ട്, പക്ഷേ ഞാൻ സമ്പൂർണ്ണമായും സംതൃപ്തനല്ല. ഇനി നിങ്ങൾക്ക് മറ്റേ കാല് സർജറി ചെയ്യേണ്ടി വന്നാൽ ഇതേ സർജറി നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ 20% ആളും പറഞ്ഞു ഇല്ല, ഇത് മതി, മറ്റേ സർജറി ഞാൻ ഹാപ്പിയല്ല, എനിക്ക് എൻ്റെ കാലിന് ഒരു സർജറി, ഞാൻ അത്ര കംഫർട്ടബിൾ അല്ല, എനിക്ക് കുറേ വേദന ബാക്കിയുണ്ട്, ഒരു നാച്ചുറൽ മുട്ടിൻ്റെ ഫീൽ എനിക്കില്ല. അങ്ങനെയാണ് സ്റ്റഡികളും കാര്യങ്ങളും വന്നത്. എന്തുകൊണ്ട് ആ ഒരു ഫീല് കിട്ടുന്നില്ല? ഇവിടെ ഇരിക്കുന്ന നൂറ് കണക്കിന് ആളുകൾ നിന്ന് നോക്കൂ, നമ്മളെല്ലാവരും രണ്ട് കാലം നിൽക്കുന്ന ആളുകളാണ്. നമ്മളെല്ലാവരും മുട്ടിൻ്റെ ഷേപ്പ് ഒന്നാണോ? അല്ല. നമ്മളെല്ലാവരും ചെരുപ്പ് ഉപയോഗിക്കുന്നു. ചിലർ സൈസ് 6 ആയിരിക്കാം, 7 ആയിരിക്കാം, 8 ആയിരിക്കാം. ഉദാഹരണമായിട്ട് ഒരു 7 സൈസ് ചെരുപ്പുള്ള എല്ലാ ആളുകളും നിവർന്നു നിന്ന് എല്ലാ ആളുകൾക്കും ഒരേ 7 സൈസിലുള്ള ഷൂ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അത് ഇട്ട് അവർക്ക് തോന്നുന്ന കംഫർട്ട് ഒന്നാണോ? അല്ല. 7 സൈസ് ശരിയാണെങ്കിൽ പോലും ഓരോ ആളുടെയും പാദത്തിൻ്റെയും വിരലുകളുടെയും ഷേപ്പും ഘടനയും വ്യത്യാസമാണ്. അതുകൊണ്ടാണ് ആ ഷൂ അവർക്ക് കംഫർട്ടബിൾ അല്ലാത്തത്. എന്നാൽ ഓരോരുത്തരുടെ പാദത്തിനനുസൃതമായി ആ പാദത്തിൻ്റെ ഒരു ത്രിമാന രൂപം നിർമ്മിച്ച് അതിനനുയോജ്യമായ രീതിയിൽ നമുക്ക് ചെരുപ്പ് ഉണ്ടാക്കിയിടാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ കംഫർട്ടബിൾ ആവില്ലേ? കൂടുതൽ ആളുകൾ ആ ചെരുപ്പ് കൊണ്ട് കംഫർട്ടാവും. അതേ പ്രിൻസിപ്പിൾ തന്നെയാണ് റോബോട്ടിക് സർജറി. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി സർജറി ചെയ്യുന്ന സമയത്ത് മുട്ടിൻ്റെ ഒരു ത്രിമാന 3 ഡയമെൻഷണൽ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നു. ഓരോ ആളുകളുടെയും മുട്ടിൻ്റെ രൂപം എന്താണ്, അതിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ 0.5 ഡിഗ്രി ആൻഡ് 0.5 മില്ലിമീറ്റർ എററോട് കൂടി, അത്രയും കുറച്ച് എററോട് കൂടി ആ ഇംപ്ലാന്റ് സ്ഥാപിക്കാൻ നമുക്ക് പറ്റുന്നു. അത് കാരണം മുട്ടിൻ്റെ ചുറ്റുമുള്ള പേശികളെ അതേപോലെ നിലനിർത്തുന്നു. മുട്ടിൻ്റെ ഓപ്പറേഷൻ മുന്നുണ്ടായിരുന്ന അതേ ഘടനയിലോട്ട് നമ്മൾ മുട്ടിനെ തിരിച്ചു കൊണ്ടുവരുന്നു.
ബിലീവേഴ്സിൻ്റെ കാര്യത്തെ സംബന്ധിച്ചാൽ ബിലീവേഴ്സിൻ്റെ ഒരു വെറൈറ്റി സംസ്കാരമാണ്. ഞാൻ പല ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഇവിടെ വന്ന് സ്വീകരിക്കുമ്പോൾ മുതലേ ആളുകളോട് പെരുമാറി, എന്നോട് പെരുമാറുന്നത് മാത്രമല്ല, ഞാനിവിടെ വന്ന് കയറുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കും. ഞാൻ ഇടയ്ക്ക് അവിടെ നമ്മുടെ VIP റൂമിൽ ഇരിക്കാറുണ്ട്. അപ്പോൾ വന്ന പേഷ്യനോട് കാണിക്കുന്ന ഒരു സംസ്കാരവും മര്യാദയും പെരുമാറ്റവും അത് പല ഹോസ്പിറ്റലിലും ലഭിക്കാത്തതാണ്. വരുന്ന ഓരോ പേഷ്യനോടും കാണിക്കുന്നൊരു സൗഹൃദം, അവരുടെ പകുതി രോഗവും മാറി ഇവിടെ വരുന്ന കംഫർട്ട് ഫീൽ അവർക്ക് ഉണ്ടാക്കാൻ ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനും കഴിയുന്നുണ്ട്. അപ്പോൾ ഹോളെ ടീം, ഞാൻ നിങ്ങളുടെ പാർട്ടാകുന്നത് അതുകൊണ്ടാണ്. നിങ്ങളെ ബിലീവേഴ്സിൻ്റെ അഭിമാനം, നമ്മുടെ തിരുവല്ലയുടെ അഭിമാനമാണ് ബിലീവേഴ്സ്. ഞാനും നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളുടെ ഫാമിലി മെമ്പറായി കൂടെ കൂടുന്നതിൽ സന്തോഷവും അഭിമാനവും കണ്ടെത്തുന്നു. ഇതിനെല്ലാവിധ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് നിതിൻ ഡോക്ടറോട് ഞാൻ കുറച്ച് സംസാരിച്ചു. ഇത്രയും ഹമ്പിളാണ്. നേരത്തെ ചിത്തരഞ്ജൻ സാറ് പറഞ്ഞ പോലെ ഇത്രയും ഹമ്പിൾ സിമ്പിളുമായിട്ട് എങ്ങനെ പെരുമാറാൻ പറ്റുന്നു എന്നുള്ളത് പഠിക്കേണ്ട കാര്യമാണ്.
റോബോട്ടിക് ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ സമീർ അലി, അസ്ഥിരോഗ വിഭാഗം മേധാവി പ്രൊഫസർ ഡോക്ടർ വിനു മാത്യു ചെറിയാൻ, അസോസിയേറ്റ് ഡയറക്ടറും അസ്ഥിരോഗ വിഭാഗം സീനിയർ കൺസൾട്ടന്റുമായ doctor Samuel Chittaranjan, medical superintendent doctor Jemsy George, അസ്ഥിരോഗ വിഭാഗം റോബോട്ടിക് ശസ്ത്രക്രിയാ വിദഗ്ധൻ പ്രൊഫസർ ഡോക്ടർ നിതിൻ തോമസ് ഫിലിപ്പ്, DYSP S Arshad എന്നിവർ പ്രസംഗിച്ചു.